ഒത്തിരി ഒത്തിരി കായ് വരാൻ കിട്ടിയിട്ടുണ്ടേ. കണ്ടാ, വാ പറിച്ചെടുക്കാൻ പോവാം.
മിക്കവർക്കും അത്ര പ്രിയങ്കരമല്ലാത്ത ഒന്നാണ് അമരയ്ക്ക വിഭവങ്ങൾ. അതുണ്ടാക്കുന്ന ചവർപ്പാണ് നമുക്കതിനോടൊരു ഇഷ്ടക്കേടുണ്ടാക്കുന്നത്. എന്നാൽ നമുക്ക് ഈ വീഡിയോയിൽ എങ്ങനെയാണ് ചവർപ്പില്ലാതെ അതീവ രുചിയിൽ അമരയ്ക്ക തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അധികം മുറ്റി വരാത്ത അമരയ്ക്കയാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഇതിപ്പോൾ കുറച്ച് മുറ്റിപ്പോയിട്ടുണ്ട്. അത് സാരമില്ല, നമുക്ക് ഇത് വെച്ച് നല്ലൊരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? പതിവ് പോലെ ആദ്യം നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് പുറകെ ചെറുതായി അരിഞ്ഞെടുത്ത സവാളയും ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്കിത് ചെറുതായി, വളരെ ചെറുതായൊന്ന് മാത്രം മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം തയ്യാറാക്കിയ അമരയ്ക്ക ചേർത്ത് തുറന്ന് വെച്ച് നമുക്കിത് മൊരിയിച്ചെടുക്കാം. ഈ സമയം ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളിയും ചേർത്ത് സാധാരണ പോലൊരു കൂട്ടുണ്ടാക്കിയെടുക്കാം. ഈ സമയം നമ്മുടെ അമരക്കയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് വേകാൻ പാകത്തിനുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത ശേഷം അതൊന്ന് ചെറിയൊരു തിള വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ആ ഇങ്ങനൊരു തിള വന്നതിന് ശേഷം മാത്രം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതിനു മുന്നേ ഒരു കാരണവശാലും അടച്ചു വെക്കരുത്. മുഴുവനായും വെള്ളം വറ്റി വെന്ത് വന്ന ശേഷം മാത്രം തയ്യാറാക്കിയ കൂട്ട് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണം മാറിയ ശേഷം നമുക്ക് തീയണച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. പറ്റുന്നത്രയും ചെറുതായി അമരയ്ക്ക അരിഞ്ഞെടുക്കുക. മൊരിയിച്ച ശേഷം മാത്രം വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം മുഴുവനായി വറ്റിയ ശേഷം മാത്രം കൂട്ട് ചേർത്ത് തോരനൊന്ന് തോർത്തിയെടുക്കുക. തോരൻ തയ്യാറാക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല അടിപൊളി രുചിയിൽ തോരൻ തയ്യാറായി കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ.